അറബിക്കടലിന്റെ റാണിയുടെ നഗര കാഴ്ചകൾ രാത്രിയിൽ നമുക്കൊന്ന് കണ്ടാലോ? അതോ കൂട്ടുകാരുമൊത്തൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ രാത്രിയിൽ ഓടുന്ന വണ്ടിയിൽ, തുറന്ന വണ്ടിയിലാക്കിയാലോ? അതിനുള്ള സൗകര്യം ഒരുക്കി തരികയാണ് നമ്മുടെ സ്വന്തം ആനവണ്ടി. താഴത്തെ നിലയിൽ മൊത്തം 24 സീറ്റുകളാണുള്ളത്. ഒരു സീറ്റിന് 150 രൂപ നിരക്കിൽ. 300 രൂപയാണ് ഈ മുകളിലത്തെ സീറ്റിന്. നഗരക്കാഴ്ചകളൊക്കെ കണ്ട് കായലോര കാറ്റൊക്കെ ഏറ്റ് ഒരു യാത്ര.
നമ്മൾ KSRTC Ernakulam സ്റ്റാൻഡിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. ആരംഭിച്ച് നമ്മൾ തേവര തോപ്പുംപടി കോപ്റ്റ് അവന്യൂ വാക്വേ ഉണ്ട്, കോപ്റ്റ് അവന്യൂ വാക്വേ, അതാണ് നമ്മൾ പ്രധാനമായിട്ടും എടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് നമ്മളെല്ലാ കാഴ്ചകളും കണ്ട ശേഷം തിരിച്ച് നമ്മൾ ഗോശ്രീ പാലം വഴി 3 പാലങ്ങൾ കവർ ചെയ്തുകൊണ്ട് ആ രാത്രി ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് തിരിച്ച് കാളമുക്ക് എന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ തിരിച്ച് വീണ്ടും KSRTC സ്റ്റാൻഡിൽ അവസാനിക്കും. ഒരു ദിവസം ഒരു ട്രിപ്പാണ് ഇപ്പോൾ നിലവിലുള്ളത്. വൈകിട്ട് 5 മണിക്ക് തുടങ്ങി ഒരു 7:30 8 മണിയോടുകൂടി തീർക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അവസാനവട്ട മിനുക്കുപണികളൊക്കെ പൂർത്തിയാക്കി ഈ 15 മുതൽ എറണാകുളം നഗരത്തിലൂടെ യാത്ര ആരംഭിക്കും. നിഖിൽ ജോസഫിനോടൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, Kochi.
Nitin Thomas തന്നെ നമ്മുടെ കൂടെയുണ്ട്. നിതിനെ ഈ പാട്ടും ഡാൻസും ആഘോഷവും ഒക്കെ ആയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഡബിൾ ഡക്കർ ബസ്സിലൊക്കെ കറങ്ങിയടിച്ച് നടന്ന ആൾക്കാരാണ്. ഇപ്പൊ നിതിനും കുറച്ച് നാൾ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. നിതിനും അനുഭവം ഉണ്ടായിരിക്കും. അതാണ് ഇനി Kochi യിലേക്ക് എത്താൻ പോകുന്നത്. Kochi യുടെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് അത് ഭയങ്കര പ്രത്യേകതയുള്ളതാണ്. അവിടേക്കാണ് ഈ ഡബിൾ ഡക്കർ ബസ് ഇതാ KSRTC ഇറക്കാൻ പോകുന്നത്. ആളുകളൊക്കെ എത്തുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് മറ്റൊരു തരം വൈബ് കൂടിയായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിപ്പോൾ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ആഘോഷത്തിനൊക്കെ ആണെങ്കിലും ബസ് വിട്ട് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ സംവിധാനം, എങ്ങനെ നമുക്കിതിനെ സമീപിക്കണം, എങ്ങനെ ഈ ബസ് കിട്ടും, എത്ര സമയമൊക്കെയാണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്.
ഡബിൾ ഡെക്കർ എന്ന സംവിധാനം, അതായത് KSRTC double decker എന്ന ബസ് കൊണ്ടുവന്നതിന് ശേഷം വളരെയേറെ വിജയകരമായിരുന്നു പൂജ. അതിൻ്റെ ഒരു ആവർത്തനം എന്ന രീതിയിലാണ് വീണ്ടും Kochi യിലേക്ക് കൊണ്ടുവരുന്നത്. തിരുവനന്തപുരത്ത് പൂജ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നമുക്കറിയാം, നമ്മൾ തിരുവനന്തപുരത്ത് താമസിക്കുമ്പം ആ ഒരു അനുഭവമെല്ലാം ഉള്ളവരാണ്. പക്ഷേ ഈ ഒരു ബസ്സിനെ, അതായത് ഇപ്പോൾ Kochi യിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു ബസ്സിനെ ഇതിൽ നിന്നുമൊക്കെ ഒരു വ്യത്യസ്തമാക്കുന്നതെന്ന് പറയുന്നത്, ഒന്ന്, ഈ ബസ് മറ്റാഘോഷങ്ങൾക്കായിട്ട് നമുക്ക് വിട്ട് കിട്ടും. ഈ നമ്മൾ ബുക്ക് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് വിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ തിരുവനന്തപുരത്തൊക്കെ ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് പുതിയ തലമുറയിൽപ്പെടുന്ന ബസ്സുകളാണ്. പക്ഷേ ഈ ആനവണ്ടി പ്രേമികളെയൊക്കെ സംബന്ധിച്ചിട്ട് ഈ ഒരു ബസ് പഴയ ബസ്സാണ്, 1991 മോഡൽ ബസ്സാണ്. അതിനെ ആ ഒരു വിൻറ്റേജ് ലുക്ക് നിലനിർത്തിക്കൊണ്ട്, ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വണ്ടിയാണ് ഇപ്പോൾ KSRTC പണിതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇവിടെ ആലുവയിൽ എത്തിച്ച് അതിൻ്റെ ലാസ്റ്റ് അവസാനവട്ട മിനുക്കുപണികളൊക്കെ കഴിഞ്ഞു. ഈ 15-ാം തീയതി തൊട്ടിട്ട് ബസ് നിരത്തിലിറങ്ങി തുടങ്ങും. ഇനി ഈ ബസ് നിരത്തിലിറങ്ങി തുടങ്ങുമ്പോൾ ഇപ്പോൾ ഡെയിലി ദിവസേന ഒരു ട്രിപ്പാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വൈകുന്നേരം 5 മണി തൊട്ടിട്ട് 8 മണി വരെ 3 മണിക്കൂർ Kochi നഗരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കായലിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് Kochi യൊക്കെ ചുറ്റാവുന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ഒരുക്കിയെടുത്തിരിക്കുന്നത്. അത് കൂടാണ്ട് ഈ നമ്മൾ ഓരോരുത്തർ കയറുന്നതല്ലാണ്ട് നമുക്ക് മൊത്തത്തിൽ ഈ KSRTC book ചെയ്യാം. ബുക്ക് ചെയ്യുന്നതിൻ്റെ അനുസരിച്ച് അത് വേണമെങ്കിൽ പകലും ബുക്ക് ചെയ്യാം, രാത്രിയിലത്തേക്കും ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് പിറന്നാൾ ആഘോഷങ്ങൾ നടത്തണോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂട്ടുകാരൊത്ത് മാത്രം ഈ ഒരു 3 മണിക്കൂർ സ്പെൻഡ് ചെയ്യണോ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ KSRTC bus നമുക്ക് വിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് ഇപ്പം നിലവിൽ ഇതിൻ്റെ ഒരു റൂട്ട് നിശ്ചയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എറണാകുളം KSRTC സ്റ്റാൻഡിൽ നിന്ന് വൈകുന്നേരം 5 മണിക്ക് എടുക്കും. അതിന് ശേഷം തേവര, തോപ്പുംപടി, പിന്നെ വോക്ക് വേ വരെ എത്തിയതിന് ശേഷം പിന്നെ അവിടുന്ന് റിട്ടേൺ തേവര, മറൈൻ ഡ്രൈവ്, പിന്നെ ഹൈക്കോടതി ജംഗ്ഷൻ വഴി ഗോശ്രീ പാലമൊക്കെ കയറിയിട്ടാണ് തിരികെ വീണ്ടും ഇത് KSRTC bus സ്റ്റാൻഡിലേക്ക്, എറണാകുളം ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് ഈ ഒരു 3 മണിക്കൂർ മൊത്തം ആ ഒരു KSRTCയിലെ യാത്ര, അതുപോലെ തന്നെ എറണാകുളം നഗരം മൊത്തം കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം, അതാണ് ഫോക്കസ് ചെയ്യുന്നത്. മുഖ്യമായിട്ടും അതാണ് ഫോക്കസ് ചെയ്യുന്നത്. താഴത്തെ ഡെക്കിന് 150 രൂപയാണ്, അതുപോലെ തന്നെ മേളത്തെ ഡെക്കിന് 300 രൂപയാണ്. നമുക്കിതിപ്പം ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനും ബുക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ആപ്പ് സൗകര്യങ്ങൾ സർക്കാർ ഏർപ്പെടുത്തുന്നുണ്ട്. അത് കൂടാണ്ട് എറണാകുളം KSRTC സ്റ്റാൻഡിൽ പോയിട്ട് നമുക്ക് നേരിട്ട് ബുക്ക് ചെയ്യാം.
ശരി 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 നിതിൻ, എന്തായാലും ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക.
ഈ
കാരണം ഡബിൾ ഡെക്കർ ബസ് എത്താൻ പോവുകയാണ്. Kochi യിൽ എത്തുന്നവർക്ക് അതൊരു പ്രത്യേകതരം അനുഭവമായിരിക്കും. വൈകുന്നേരം 5 മണി മുതൽ 3 മണിക്കൂർ നേരം എന്തായാലും ഈ ബസ്സിൽ Kochi നഗരമാകെ ചുറ്റിക്കറങ്ങി അടിച്ചു പൊളിക്കാം എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് മുന്നിലേക്ക് KSRTC നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ സംവിധാനം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിതിൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ Kochi യിലുള്ളവരും Kochi യിലേക്ക് എത്തുന്നവരും ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്ക് കേട്ടോ. ശരി നിതിൻ.